ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവതം സംജ്ഞാസംഗ്രഹത്തിലെ പ്രഥമ സ്കന്ധത്തിലെ നാലാമത്തെ അധ്യായമാണ് നമുക്കിന്ന് ഒന്ന് സ്മരിക്കാനുള്ളത്. ആ അധ്യായം ഒന്ന് പാരായണം ചെയ്ത് ഭഗവത് പാദ്യത്തിൽ സമർപ്പിക്കും വേണം. നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ ഭാഗവത ധർമ്മ അനുഷ്ഠാനം കൊണ്ട് മറ്റ് ഏത് ധർമ്മം അനുഷ്ഠാനങ്ങളെ ചെയ്താലും ആ ഫലങ്ങളൊക്കെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് കിട്ടും എന്ന് നമ്മൾ കണ്ടു. ആ ജഗത് പാവനായ ഗംഗാതീരത്ത് വച്ച് പരീക്ഷിത് മഹാരാജാവിനെ ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിച്ചു. അതാണ് നമ്മുടെ ഈ കഥ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ സദസ്സിൽ വെച്ചിട്ട് ശ്രീശുക ബ്രഹ്മർഷിയുടെ കണ്ഠത്തിൽ നിന്ന് നിർഗളിതമായ ശ്രീമദ് ഭാഗവതം തനിക്കും കേൾക്കാനുള്ള യോഗമുണ്ടായി, അത് കേൾക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു എന്നാണ് സൂതപൗരാണികൻ ശൗനകാദി മഹർഷിമാരുടെ മുന്നിൽ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ശൗനകാദികൾക്ക് ചില സംശയങ്ങൾ. അങ്ങനെയാണ് പുരാണങ്ങളും ഇതൊക്കെ. ശ്രോതാവിന് സംശയം ഉണ്ടാവുക, ആ സംശയത്തിനുള്ള അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് സംശയം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുക, അങ്ങനെയാണൊരു രീതി. അപ്പോൾ അവർക്ക് ചില സംശയങ്ങൾ ഉള്ളിലുണ്ടായി. ആ ചോദ്യങ്ങൾ ഉള്ളിലുണ്ടായപ്പോൾ അത് ചോദിച്ചു. അപ്പോൾ പുരാണങ്ങളൊക്കെ എടുത്തു നോക്കിയാലും ചോദ്യോത്തര രൂപത്തിലാണല്ലോ കാണുക. ജിജ്ഞാസു ഒരാളുടെ ചോദ്യം, അതിന് ജ്ഞാനിയായ ഒരാളുടെ മറുപടി. അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധാരണ ജിജ്ഞാസുള്ള ഒരാൾക്കാണല്ലോ അത് ജ്ഞാനിക്കല്ലേ മറുപടി കൊടുക്കാനും കഴിയുള്ളൂ. ഇവിടെ ജിജ്ഞാസുക്കളായിട്ടുള്ള മഹർഷിമാരെ സത്യത്തിൽ അവർക്ക് അറിയാത്തവരൊന്നുമല്ല, പക്ഷേ സൂതപൗരാണികൻ്റെ അടുത്ത് അവരങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ ശൗനകാദി മഹർഷിമാർ സൂതം പൗരാണികൾ ചോദിക്കുകയാണ്, മഹാഭാരതം എഴുതാനായി വേദവ്യാസ മഹർഷി ഈ ഭാഗവത നിർമ്മിക്കാൻ എന്താണ് കാരണം? വ്യാസമഹർഷി ഭാഗവതം നിർമ്മിക്കാനുള്ള എന്താണ് കാരണം എന്നവർക്ക് അത് എപ്പോഴാണ് നിർമ്മിച്ചത്? അത് മാത്രമല്ല, സർവസംഘപരിത്യാഗിയാണ് ആര്? ശ്രീ ശുകബ്രഹ്മർഷി. അദ്ദേഹം ജനിച്ച ഉടനെ തന്നെ പിന്നിൽ നിന്ന് അച്ഛനായ വ്യാസർ വിളിച്ചു ചോദിച്ചതുപോലും കേൾക്കാതെ ആത്മാനന്ദത്തിൽ ലയിച്ച് നടന്നുപോയി. അദ്ദേഹം ഭാഗവതം വായിക്കാൻ എന്താ കാരണം?
അതുപോലെ തന്നെ കഥ കേൾക്കാനായി വന്നിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവ് പ്രായോപവേശം എന്ന വളരെ കഠിനമായ വ്രതം സ്വീകരിക്കാൻ എന്താണ് കാരണം? ഇപ്പോൾ ഭാഗവതം സൂതപൗരാണികന് പറയാനുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെയായി ഇനി അവിടുന്ന് തുടങ്ങുകയാണ്. ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ടാണ് ഇനി ഭാഗവതം മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ആദ്യം തന്നെ പറയുകയുണ്ടായി, പ്രഥമസ്കന്ധത്തിൻ്റെ ഉദ്ദേശം തന്നെ വക്താവിനെയും ശ്രോതാവിനെയും കാണിക്കലാണെന്ന്. പരമവിരക്തനായ ശ്രോതാവ്, പരമജ്ഞാനിയായ വക്താവ്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയണത് എന്താ വെച്ചാൽ, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എത്ര ഭാഗവതം കേട്ടാലും ഈ വിരക്തി 100% നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ, അത് മാത്രമല്ല ഒരു പരമജ്ഞാനിയായ ഗുരു അല്ല നമുക്കിത് പറഞ്ഞു തരുന്നതെങ്കിൽ പരിപൂർണമായൊരു ഫലം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അപ്പം നമ്മളെന്ത് വേണം? നമുക്ക് ഈ ഭാഗവതത്തെ മാത്രമേ നമുക്ക് ആശ്രയിക്കാനുള്ളൂ എന്നൊരു ഭാവത്തോടു കൂടിയിട്ട് മറ്റു കാര്യങ്ങളിൽ, ലൗകികമായ കാര്യങ്ങളിലൊക്കെ വിരക്തി വന്നുകൊണ്ട് ഈ ഭാഗവതം ശ്രവിക്കാൻ തുടങ്ങിയാൽ യാതൊരു സംശയവുമില്ല, മനസ്സ് ശുദ്ധാവും. ആ മനസ്സ് ശുദ്ധാവുന്നിടത്ത് ഭഗവത് പ്രസാദം ഉണ്ടാവും, ഒരു സംശയവുമില്ല. അതിൻ്റെ മറുപടിയായിട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് സൂതപൗരാണികൻ പറയുകയാണ്, വേദവ്യാസ മഹർഷി ഭാഗവതം നിർമ്മിക്കാനുള്ള കാരണത്തെക്കുറിച്ച് ആദ്യം പറയുന്നത്, ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ പരാശര മഹർഷിയുടെ പുത്രനായിട്ട് കൃഷ്ണദ്വൈപായനൻ എന്ന പേരിൽ അവതരിക്കുകയുണ്ടായി. ത്രികാലജ്ഞാനിയായ അദ്ദേഹത്തിന് ഈ വരാൻ പോകുന്ന കാലത്തുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ അവസ്ഥ, അവർക്കൊക്കെ അല്പബുദ്ധികളാവുന്ന തീർച്ച, അല്പായുസുക്കളാണെന്ന് ഉറപ്പ്, ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതാണ് സജ്ജനങ്ങൾ ഒക്കെ അങ്ങനെയാണ്. മഹാത്മാക്കളൊക്കെ പരമകാരുണികരാവും. അവരവരുടെ ചിന്തകളെ കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക്, മനുഷ്യജീവനുകൾക്ക് എന്തൊക്കെ നന്മ കൊടുക്കാൻ കഴിയുമെന്നാണ് അവരൊക്കെ ചിന്തിക്കുക. അതിനനുസരിച്ചാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുക. പരമകാരുണികനായ വേദവ്യാസൻ സകല ജനങ്ങളുടെയും ശ്രേയസ്സിനായിക്കൊണ്ട് ഒന്നായി കിടന്ന വേദത്തിനെ നാലാക്കി വിഭജിച്ചു ആദ്യം. എന്നിട്ട് 4 ശിഷ്യന്മാർക്ക് അത് വീതിച്ചു കൊടുത്തു. ഈ വേദാർത്ഥത്തെ എളുപ്പം മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് പിന്നീട് അദ്ദേഹം വേദം അങ്ങനെ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് വായിച്ചാൽ മനസ്സിലാവില്ല. അപ്പോൾ 17 പുരാണങ്ങൾ എഴുതി. എന്നിട്ട് പിന്നെ പഞ്ചമവേദം എന്ന് പ്രസിദ്ധിയായിട്ടുള്ള ഭാരതം ഉണ്ടാക്കി. ഇതുകൊണ്ടൊന്നും മനസമാധാനം കിട്ടാതെ ബദരീദാസൻ്റെ അടുത്ത് ബദരീ ആശ്രമത്തിൽ സരസ്വതീ നദിയുടെ തീരത്ത് തൻ്റെ ആ ആശ്രമത്തിൽ അസ്വസ്ഥചിത്തനായിരുന്ന അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്.
എന്താ ചിന്തിക്കണത്? ഞാൻ ഇത്രയൊക്കെ ചെയ്തു, എന്നിട്ടും എന്താണ് ഞാൻ എല്ലാ സകല വ്രതങ്ങളും ഞാൻ യഥാവിധി അനുഷ്ഠിച്ചിട്ടുണ്ട്, ഉഗ്രമായ തപസ് ചെയ്തിട്ടുണ്ട്, ദേവന്മാരെയും പിതൃക്കളെയും ഒക്കെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്തേ എനിക്കെന്താ മനസ്സമാധാനം ലഭിക്കുന്നില്ലല്ലോ? മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി വേദത്തിനെ നാലാക്കിയിട്ടുണ്ട്, വേദാർത്ഥമായ ഭാരതവും മറ്റു പുരാണങ്ങളും എഴുതി കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും എന്താ എനിക്കൊരു സമാധാനം കിട്ടാത്തത്? അങ്ങനെ ചിന്തിക്കുകയാണ് അദ്ദേഹം. ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് സമാധാനം ഇല്ലെങ്കിൽ ഞാൻ ഈ രചിച്ച ആ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നവർക്ക് എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക? ഇതൊരു നല്ല, എന്താ പറയുക, നല്ല മഹാത്മാക്കളുടെ ചിന്തയാണത്. ഞാനിതൊക്കെ ചെയ്തിട്ടും എനിക്കെന്നെ സമാധാനം ഇല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പം ഈ ഞാൻ ചെയ്ത അത് എനിക്ക് തന്നെ സമാധാനം കിട്ടുന്നില്ലെങ്കിൽ എങ്ങനെ മറ്റുള്ളവർക്ക് ഉണ്ടാവുക എന്ന് വിചാരിച്ചപ്പോൾ എങ്ങനെ പിന്നെ ശാന്തി കിട്ടുക? എനിക്ക് ശാന്തിയില്ല, അപ്പം മറ്റുള്ളവർക്ക് എങ്ങനെ ശാന്തി കിട്ടുക? ഈ സത്സംഗത്തിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ? എല്ലാവർക്കും ശാന്തി കിട്ടുക എന്നുള്ളതാണ്. ഭഗവാനും ഭക്തന്മാർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗവത ധർമ്മം അഥവാ ഭക്തി മഹിമ, അതിനെ ഞാൻ വേണ്ട പോലെ പറഞ്ഞില്ല എന്നുണ്ടോ? അദ്ദേഹം സ്വയം തോന്നി, ഞാൻ ഈ ഭഗവാനെ കീർത്തിച്ചത് പോരാന്ന് വന്നുണ്ടോ? അതാണ് മഹാത്മാക്കൾക്ക് അത് ഭഗവാൻ തോന്നിക്കുകയാണ്. പിന്നെ ഇദ്ദേഹം അവതാരം തന്നെയാണല്ലോ, തോന്നിയാൽ അത്ഭുതമൊന്നുമില്ല. ഇനി ഈ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് എനിക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അതിങ്ങനെ ചിന്തിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലിരുന്നു. ആ ആശ്രമത്തിൻ്റെ അവിടേക്ക് യാദൃച്ഛികമായിട്ട് ശ്രീ നാരദ മഹർഷി എഴുന്നള്ളുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹത്തിനെ വളരെ ഭക്തി ആദരപൂർവം അദ്ദേഹത്തിനെ സ്വീകരിച്ചു, അർഘ്യാദികൾ കൊടുത്ത് പൂജിച്ചു, അദ്ദേഹത്തിനെ വേണ്ട മാതിരി സ്വീകരിച്ചിരുത്തി. അങ്ങനെ സന്തോഷമായി വേദവ്യാസ മഹർഷിക്ക് എന്താ വെച്ചാൽ ഒരു ഗുരു സ്ഥാനീയനായിട്ടുള്ള ഒരാൾ വരുമ്പോൾ ശിഷ്യന് വളരെ സന്തോഷമാകുമല്ലോ. ഇതിങ്ങനെയാണ് നമ്മൾ ഉത്കടമായി നമ്മുടെ മനസ്സിൽ ഒരു തീവ്രമായ ചിന്ത വരുമ്പോൾ അതിനെ പരിഹരിക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ. അവിടെ ഭഗവാൻ ഒരു ഗുരുവിനെ പറഞ്ഞയക്കും. ആ സത്സംഗം കിട്ടുമ്പോഴാണ് ബാക്കി പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നേരെയാവുക. അദ്ദേഹത്തെയൊക്കെ വേണ്ട വണ്ണമൊക്കെ സ്വീകരിച്ചിരുത്തി അർഘ്യപാദികളെ കൊടുത്ത് പൂജിച്ചു, ആദരിച്ചു. ഇതുവരെയാണ് നമ്മൾ ഈ നാലാമത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. ഇനി അടുത്ത അധ്യായത്തിലാണ് സത്സംഗത്തിൻ്റെ മഹിമ, നാരദ മഹർഷിക്ക് സത്സംഗം കൊണ്ടുണ്ടായ ഗുണം, അത് ആ പൂർവ്വവൃത്താന്തങ്ങളൊക്കെ വ്യാസരോട് പറയുന്നുണ്ട്. ഈ അധ്യായത്തിൽ ഇതുവരെയാണ് പറയുന്നത്. അത് മലയാളത്തിൽ വായിക്കുമ്പോൾ ഇത്രയൊന്നും വിസ്തരിച്ച് പറയേണ്ടതില്ല. ആ ശ്ലോകം തന്നെ ഞാൻ എന്നും ഇത് പറയാൻ കാരണം എല്ലാവരും ആ പുസ്തകം വായിക്കണം. വായിച്ചാൽ ഒരു സംശയവുമില്ല, ഈ പറഞ്ഞതിലൊക്കെ എത്രയോ അധികം നമ്മുടെ ഉള്ളിലേക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്ക് ആ നാലാമത്തെ അധ്യായം ഭഗവാന്റെ പാദത്തിൽ ഇന്നൊന്ന് വായിച്ച് സമർപ്പിക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നു, എന്തെങ്കിലും അപരാധങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടെങ്കിൽ സജ്ജനങ്ങൾ ക്ഷമിക്കണം, അത് ചൂണ്ടിക്കാണിക്കണം. ഒരു മടിയും കൂടാതെ ഞാനത് തിരുത്താൻ തയ്യാറാണ്. എന്തായാലും ഇങ്ങനെ ഒരു യജ്ഞം ചെയ്യാൻ ഭഗവാൻ അനുവദിച്ചതിന് എല്ലാ സജ്ജനങ്ങളുടെ പാദത്തിലും ഭഗവാന്റെ പാദത്തിലും നമസ്കരിച്ചുകൊണ്ട് ആ നാലാമത്തെ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 4. ശ്രീശുകൻ ചൊല്ലിയ ഭാഗവതം കേട്ട ഭാഗ്യവാൻ സൂതാ കഥിക്കണേ സർവതും എന്ന് എവിടെ ഗുരുവാരവ്യാസനാൽ ഗ്രന്ഥം ചമയ്ക്കുവാനെന്തുണ്ടായി കാരണം. വ്യാസനെപ്പറ്റിയും ചോദിച്ചു ശൗനകൻ ഭാഗവത കഥ ഉത്ഭവം കാരണം. ധർമാർത്ഥകാമമോക്ഷങ്ങളെ നൽകുന്ന ഭാരതവും പിന്നെ ഭാഗവതം മഹത്. വേദപുരാണ ഉപനിഷത്സാരമം വിഷ്ണുരാതന്നോതി കേൾപ്പിച്ച സത്കഥ കേട്ടു പരീക്ഷിത്ത് മുക്തനായി തഥാ തക്ഷകദംശം അറിയാതെ ഭാഗ്യവാൻ. ശ്രീശുകൻ വ്യാസനുമൊത്തു നടക്കവേ സ്ത്രീകൾ കുളിക്കുന്നു കണ്ടു യദൃച്ഛയാം. വ്യാസനെ കണ്ടു ഭ്രമിച്ചവർ നഗ്നത വേഗം മറച്ചപ്പോൾ ചോദിച്ചു വ്യാസനും, എൻ്റെ സുതൻ 16-കാരൻ നഗ്നൻ സുന്ദരനെന്നിട്ടും കാണിച്ചില്ല നിങ്ങൾ. വസ്ത്രമുടുത്ത വിരൂപനാമെന്നുടെ സാന്നിധ്യമെന്തേ വിപരീതമാകുവാൻ. സംശയിക്കാതോതി സ്ത്രീകൾ ശുകരുടെ മേന്മയും വ്യാസന്റെ ദ്വന്ദ്വഭാവങ്ങളും സംഗമില്ലൊന്നിലും നിൽക്കില്ല വീടയും എന്നിട്ടും ശ്രീശുകൻ പാഠമാക്കിയത്. സജ്ജന ബ്രാഹ്മണർക്കിഷ്ടൻ നൃപൻ സുധി യൗവനത്തിൽ മുക്തനായതിൻ കാരണം കൃഷ്ണനാൽ രക്ഷിത ഭക്തൻ പരീക്ഷിത്തിൻ ജന്മകർമ്മങ്ങളും ഓതണേ കേൾക്കുവാൻ.
സൂതനോതി ദ്വാപരാന്ത്യം പരാശര സത്യവതി പുത്രൻ ജാതനായി വ്യാസനായി ചൊല്ലി ത്രികാലജ്ഞൻ ഘോരകലിയുഗം തന്നിൽ മനുഷ്യന്റെ കഷ്ടവും ദൂഷ്യവും അല്പായുവായി ബുദ്ധിയില്ല മറവിയും കണ്ടറിഞ്ഞേവർക്കും പുണ്യം ലഭിക്കുവാൻ എന്തെങ്കിലും ചെയ്യാം എന്നുറച്ചു മുനി വേദത്തെ നാലാക്കി ശിഷ്യർക്കു നൽകിയും ശിഷ്യർ തൻ ശിഷ്യ പ്രശിഷ്യ പരമ്പര പാഠമാക്കി മുക്തി നേടും ക്രമേണയായി. വേദാധികാരമില്ലാത്ത ശൂദ്രർ നാരി കേട്ടു പുരാണേതിഹാസവും ഗീതയും. ലോകഹിതാർത്ഥം ഇതൊക്കെയും ചെയ്തിട്ടും തൃപ്തിയായില്ല മനം ദുഃഖപൂരിതം. ശ്രീഹരിലീലകൾ നന്നായി പറയാതെ ഭക്തി ലഭിക്കാൻ രചിച്ചില്ല ഒന്നുമേ. എന്നുടെ ധർമ്മ കർമ്മങ്ങൾ ശരി തന്നെ ചെയ്തു ഗുരു സേവ അഗ്നിഹോത്രാദികൾ. വേദസാരം ലക്ഷ്യം ചൊല്ലി ഞാനേതിലും പക്ഷേ ഹരിയെ സ്തുതിച്ചില്ല വേണ്ട പോൽ. ഭാഗവതധർമ്മം ചൊല്ലി ഹരിക്കിതിൽ ഊന്നൽ കൊടുക്കണം കർമ്മഠത്വം വിടാൻ. ഇങ്ങനെ ചിന്തിച്ച വ്യാസന്റെ അരികിലായി വന്നു ശ്രീനാരദൻ നാരായണപ്രിയൻ. വേണ്ട പോൽ പൂജിച്ചു നാരദനെ മുനി സദ്ഗുരുവായി കണ്ടു വിഷ്ണുവിൻ ദൂതനെ. വിഷ്ണുവാംശമാം വ്യാസജന്മലക്ഷ്യത്തിനെ ഓതീ മുനി നൽകി ഭാഗവതം മുദാം. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരയേ നമഃ. ഭാഗവത സംഗ്രഹം സ്കന്ധം 1 അധ്യായം 4 സമാപ്തം. സർവത്ര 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 ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഗ്രന്ഥം വായിക്കണം. വായിച്ചാൽ അതിന് അത്രത്തോളം ഫലമുണ്ട്. അതനുഭവിക്കാം. നമുക്ക് ആ അമൃത് സേവിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.